Hi, hello, welcome back. അപ്പോൾ ഇന്ന് Building As learning Aid എന്താണെന്നും അവയുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്നും വിശദീകരിക്കാം. വിദ്യാലയം ഒരു പഠനോപകരണമാക്കി മാറ്റുന്നതിൻ്റെ ഭാഗമായി മുന്നോട്ട് വച്ച ആശയമാണ് Building As learning Aid എന്നത്. ക്യാമ്പസ് ഒരു പാഠപുസ്തകം എന്ന ആശയം ഉൾക്കൊണ്ടുകൊണ്ട് ഹരിത നിയമാവലി, അതായത് ഗ്രീൻ പ്രോട്ടോക്കോളിലൂടെ മുന്നോട്ട് വച്ച പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? ഭക്ഷണം പാഴാക്കാതിരിക്കുക, മഷിപ്പേന ശീലമാക്കുക, അതായത് പേനകൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ പ്ലാസ്റ്റിക് കൂട് ഒഴിവാക്കുക, വലിച്ചെറിയുന്നതിന് പകരം മഷിപ്പേന ശീലമാക്കുക. ഉപയോഗശേഷം വലിച്ചെറിയുന്ന പാത്രങ്ങൾക്ക് പകരം സ്റ്റീൽ പ്ലേറ്റുകളും ഗ്ലാസുകളും ഉപയോഗിക്കുക. വീട്ടിലാണെങ്കിലും പുറത്താണെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ വരുന്ന സമയത്ത് നമ്മൾ പ്ലാസ്റ്റിക് പാത്രങ്ങളും ഗ്ലാസ്സുകളൊക്കെ ഉപയോഗിക്കും. അപ്പോൾ അത് ഉപയോഗശേഷം വലിച്ചെറിയുകയാണ് ചെയ്യുക. അത് മണ്ണിൽ ലയിക്കാതെ അങ്ങനെ കിടക്കുകയും ചെയ്യും ഒരുപാട് കാലത്തോളം. അപ്പോൾ ആ ഒരു അവസ്ഥ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് വലിച്ചെറിയുന്ന പാത്രങ്ങൾക്ക് ശേഷം വീണ്ടും ഉപയോഗിക്കാൻ പറ്റുന്ന സ്റ്റീൽ പ്ലേറ്റുകളും ഗ്ലാസ്സുകളും ഉപയോഗിക്കാൻ ശ്രമിക്കുക. പ്ലാസ്റ്റിക് കുപ്പികൾക്ക് പകരം സ്റ്റീൽ കുപ്പികളിൽ വെള്ളം കൊണ്ടുവരിക. ജൈവാവശിഷ്ടങ്ങളെ വളമാക്കി മാറ്റുക. ഫ്ലെക്സ് ബോർഡുകളും ബാനറുകളും ഒഴിവാക്കുക. അപ്പോൾ സ്കൂൾ, കോളേജ് തുടങ്ങിയ എവിടെയാണെങ്കിലും എന്തൊരു പ്രവർത്തനം നടക്കുകയാണെങ്കിലും അതിൻ്റെ ബാനർ ഇപ്പോൾ വെള്ള തുണിയിൽ മഷി ഉപയോഗിച്ച് എഴുതിക്കൊണ്ടൊക്കെയാണ് ചെയ്യുന്നത്. ഈ ഒരു ബാനറും ഫ്ലെക്സ് ബോർഡുകളൊക്കെ ഉപയോഗിച്ചതിന് ശേഷം വലിച്ചെറിയുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള രീതിയിലാണ് ഇപ്പോൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഓല കൊണ്ട് കെട്ടി വെച്ച് അതിൻ്റെ മേലെ എഴുതിയിട്ടൊക്കെയാണ് ചെയ്യുന്നത്. മാലിന്യങ്ങൾ പരിസരങ്ങളിൽ വലിച്ചെറിയാതിരിക്കുക. എല്ലാ സ്കൂളുകളിലും തോട്ടവും പരിചരിക്കണം. എല്ലാ സ്കൂളുകളിലും ഒരു കുട്ടി വനം ഉണ്ടാക്കിയെടുക്കുക. പരിസ്ഥിതി പ്രവർത്തകർ, നാട്ടുവൈദ്യർ, വിദ്യാർത്ഥി പ്രതിനിധി, അധ്യാപകരുടെയും PTA-യുടെയും മാലിന്യങ്ങൾ പരിസരങ്ങളിൽ വലിച്ചെറിയാതിരിക്കുക. എല്ലാ സ്കൂളുകളിലും പച്ചക്കറിത്തോട്ടവും ഔഷധ സസ്യത്തോട്ടവും കുട്ടികളുടെ നേതൃത്വത്തിൽ പരിചരിക്കണം. എല്ലാ സ്കൂളുകളിലും ഒരു കുട്ടി വനം ഉണ്ടാക്കിയെടുക്കണം. പരിസ്ഥിതി പ്രവർത്തകർ, നാട്ടുവൈദ്യർ, വിദ്യാർത്ഥി പ്രതിനിധി, അധ്യാപകരുടെയും PTA-യുടെയും പ്രതിനിധികൾ എന്നിവരുൾക്കൊള്ളുന്ന സമിതിയുടെ നേതൃത്വത്തിൽ ജൈവ വൈവിധ്യ പാർക്കുകൾ തയ്യാറാക്കുക. ജൈവവൈവിധ്യ രജിസ്റ്റർ തയ്യാറാക്കുന്നതിന് കുട്ടികളെ പ്രാപ്തരാക്കുക. ഇതൊക്കെയാണ് Building As learning Aid എന്ന ഒരു പദ്ധതിയുടെ പ്രവർത്തനങ്ങളായിട്ട് വരുന്നത്. അപ്പോൾ വീഡിയോ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് കേട്ടിട്ട് എന്തൊക്കെയാണ് Building As learning എയ്ഡിൻ്റെ പ്രവർത്തനങ്ങൾ എന്നത് ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക.